സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്. അതൊന്ന് കെട്ടി തീർക്കട്ടെ ഏട്ടാ, ഇല്ലെങ്കിൽ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് അത് കെട്ടണത്. അതൊന്ന് കെട്ടി തീർക്കട്ടെ മക്കളെ, എന്നിട്ട് എന്നിട്ട് മതി ഈ പാട്ടും. സമയമുണ്ട്, ഗ്രാമത്തിലാണ് നടക്കണത്. ഏ, ഇഷ്ടമായി സമയമുണ്ട് നമുക്ക്, ടെൻഷൻ ഇല്ല. മാഷേ നമസ്കാരം. എന്താ പറയണേ? വ- വയ്യാത്ത കൊച്ചിന്റെ എ- എന്താ പറഞ്ഞേ? പൊയ്കയിലെ അപ്പച്ചന്റെ പാട്ട് പാടാനാ? ശേ, അതാരാ പറഞ്ഞേ? ഏ പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ, പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം. ഏ പറയരെല്ലാരും കൂടി, പറയരെല്ലാരും കൂടി ചേരമാരായാലെന്താ, പറയരെല്ലാരും കൂടി ചേരമാരായാലെന്താ, പറയന്റെ പറയന്റെ പഴി മാറുമോ ഈ കേരളത്തിൽ. ഛേ മക്കളെ, നല്ലൊരു മോനാടാ നീ. ഈ കെട്ടകാലത്തിൽ നീ പോയി അപ്പച്ചനെയൊക്കെ നീ ഓർത്തു വെക്കുന്നുണ്ടല്ലോ. നീ നല്ലൊരു മോനടാ കണ്ണാ നീ. എന്തായി എന്തായി? പോട്ടെ, ഞാൻ സെറ്റല്ലേ മാഷേ? പോട്ടെ. ഏതാ പോണ കണ്ണാ നമ്മള്?